മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരിനും വീണ്ടും ചോദ്യങ്ങള് എക്സാലോജിക്ക് ചോദ്യം ചെയ്യലേണ്ട സിസിടിവി ദൃശ്യങ്ങള് സൂക്ഷിക്കണമെന്ന് ഹൈക്കോടതി ഇ ഡി സമന്സിനെതിരെ സിഎംആര് ജീവനക്കാരുടെ ഹർജി ഈ മാസം ഇരുപത്തിയൊന്നിന് കോടതി വീണ്ടും പരിഗണിക്കും ഇതിനിടയിൽ സർക്കാർ ഉദ്യോഗസ്ഥർ നന്നായി പെരുമാറണമെന്ന് ഹൈക്കോടതി പറഞ്ഞതും കേരളം ചര്ച്ചയാകുകയാണ് സി എംആർഎൽ എക്സാലോജിക്ക് ഇടപാടുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലേണ്ടി സി സി ടി വി ദൃശ്യങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സൂക്ഷിച്ചു വെക്കണമെന്ന് ഹൈക്കോടതി സി എം ആർ എൽ ജീവനക്കാരെ ചോദ്യം ചെയ്ത സി സി ടി വി ദൃശ്യങ്ങൾ സൂക്ഷിക്കണമെന്നാണ് ഇടക്കാല ഉത്തരവിലുള്ളത് ഇ ഡി സമൻസിനെതിരെ സി എം ആർ എൽ ജീവനക്കാരുടെ ഹർജി ഈ മാസം ഇരുപത്തിയൊന്നിന് കോടതി വീണ്ടും പരിഗണിക്കും ഹർജി തീർപ്പാക്കും വരെ ഹർജിക്കാരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കില്ലെന്ന് ഇ ഡി അറിയിച്ചു ഇ ഡി തുടർച്ചയായി സമൻസുകൾ അയയ്ക്കുന്നു ചോദ്യം ചെയ്യലിലൂടെ ബുദ്ധിമുട്ടിക്കുന്നു എന്നിങ്ങനെയാണ് ഹർജിയിലെ പ്രധാന ആരോപണങ്ങൾ ഇതിനിടെ മറ്റൊരു നിർണായകമായ കാര്യവും ഹൈക്കോടതി ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ സഹാനുഭൂതിയുടെ നല്ല രീതിയിൽ ആശയവിനിമയം നടത്തുകയും ചെയ്താൽ സർക്കാർ ഓഫീസുകളിലെത്തുന്നവരുടെ പരാതികളിലേറെ പരിഹരിക്കപ്പെടുമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയത് അപമാനിയുതരായെന്ന തോന്നലും നിരാശയും നിസ്സഹായ നിസ്സഹായാവസ്ഥയുമാണ് ജനങ്ങളെ കടത്ത എടുക്കാൻ പ്രേരിപ്പിക്കുന്നത് ആധാർ രേഖയിലെ ജനന തീയതിയിൽ തെറ്റുണ്ടെന്ന പേരിൽ പി അക്കൗണ്ടിലെ നിക്ഷേപം പത്തു വർഷം കഴിഞ്ഞിട്ടും ലഭിക്കാതിരുന്നതിനെ തുടർന്ന് എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ കൊച്ചി റീജിയണൽ ഓഫീസിലെ ശുചിമുറിയിൽ പേരാമ്പ്ര സ്വദേശി വിഷം കഴിച്ചു മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട കേസിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത് സർക്കാർ ഓഫീസുകളിൽ എത്തുന്ന ഒട്ടേറെ പേർക്ക് തങ്ങൾ അപമാനത്തരായെന്നും ഉദ്യോഗസ്ഥർ ഉദാസീനമായാണ് പെരുമാറിയതെന്നുമുള്ള തോന്നലുണ്ടാകുന്നതിന്റെ കാരണം ആശയവിനിമയത്തിന്റെ കുറവാണെന്നും കോടതി പറഞ്ഞു ഹർജിയിലെ ആരോപണങ്ങൾ ശരിയാണെന്ന് സംബന്ധിച്ച് പറയുന്നതല്ല എന്നാൽ ബുദ്ധിശൂന്യമെന്ന് തോന്നുന്ന നടപടികൾ നിസ്സഹായരായ പൗരന്മാർ സ്വീകരിക്കുമെന്നത് ഇ പി എഫ് ഒലെയും പൊതുസ്ഥാപനങ്ങളിലെയും ഉദ്യോഗസ്ഥരുടെയും കണ്ണു തുറപ്പിക്കേണ്ട ഒന്നാണ് സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കുന്നുണ്ടെന്ന് അധികൃതർ കോടതിയെ അറിയിച്ചു എന്നാൽ അന്വേഷണ പുരോഗതിയെക്കുറിച്ച് വിവരം ലഭിച്ചിട്ടില്ലെന്ന് കോടതി പറഞ്ഞു തുടർന്ന് കൊച്ചി പോലീസ് കമ്മീഷണറേയും എറണാകുളം ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറേയും സ്വമേധയാ ഹൈക്കോടതി കക്ഷി ചേർത്തു പോലീസ് അന്വേഷണം സംബന്ധിച്ച് വിശദീകരണം നൽകാൻ സർക്കാർ സമയം തേടിയതിനെ തുടർന്ന് ഹർജി മാറ്റി തീർന്നില്ല എമ്മിലുള്ള ചോദ്യങ്ങൾ സിപിഎം ഭീഷണിയെ തുടർന്ന് അടച്ച അടവി ഇക്കോ ടൂറിസം കേന്ദ്രം തുറക്കുമെന്ന റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ ചർച്ചയാക്കിയതോടെ വീണ്ടും സിപിഎമ്മിനും ചോദ്യങ്ങൾ സിപിഎം ഭീഷണി മൂലം അടച്ച അടവി ഇക്കോ ടൂറിസം സെന്റർ തുറക്കാൻ ധാരണയായി ഉന്നതതല നിർദ്ദേശത്തിന് ജീവനക്കാർ വഴങ്ങി സിപിഎം പ്രാദേശിക നേതൃത്വവുമായുള്ള പ്രശ്നം പരിഹരിക്കുമെന്നും ജീവനക്കാർക്ക് ഉന്നത ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി വനഭൂമിയിൽ സ്ഥാപിച്ച യു കുടിമരം നീക്കിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്റെ കൈ വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തി സിപിഎം തണ്ണീർത്തോട് പഞ്ചായത്ത് കമ്മിറ്റി ഉത്തരകുമരം പേരൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിന്റെ പിന്നാലെയാണ് അടവി ഇക്കോ ടൂറിസം അടച്ചെന്ന് കാണിച്ച് ഡിഎഫ്ഒ ഉത്തരവിറക്കിയത് സംഭവം വാർത്തയായതോടെയാണ് വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ട് ജീവനക്കാരെ അനുനയിപ്പിച്ചത് പ്രശ്നങ്ങള് പരിഹരിക്കാൻ നടപടിയെടുക്കാമെന്ന് ജീവനക്കാർക്ക് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി പിന്നാലെ ഡി എഫ് ഇക്കോ ടൂറിസം സെന്റർ തുറക്കാനുള്ള നിർദ്ദേശം നൽകി കൂടാതെ വനംവകുപ്പ് ജീവനക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കുമെന്ന് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയും ഉറപ്പു നൽകിയിട്ടുണ്ട് പലപ്പോഴും വനം ജീവനക്കാർക്കെതിരെ ജീവനക്കാർക്കെതിരെയുണ്ടാകുന്ന ഭീഷണികളിൽ പോലീസ് കേസെടുക്കുന്നില്ലെന്ന് നേരത്തെ ജീവനക്കാർ വ്യക്തമാക്കിയിരുന്നു കോന്നി റാന്നി മേഖലകളിൽ സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയില്ലെന്നും ജീവന ഭീഷണിയുണ്ടെന്നും ഇവർ പറഞ്ഞിരുന്നു അക്രമത്തിൽ കേസെടുത്തില്ലെങ്കിൽ ശക്തമായ നടപടിയെടുക്കുമെന്നും ജീവനക്കാർ വ്യക്തമാക്കി കൊടിവരം നീക്കിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ വെട്ടുമെന്നും യൂണിഫോമിലല്ലാതെ പുറത്തിറങ്ങുമ്പോൾ കൈകാര്യം ചെയ്യുമെന്നുമായിരുന്നു ഭീഷണി പ്രസംഗം യൂണിഫോമിൽ കയറി തല്ലാത്തത് കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്നതുകൊണ്ടാണ് സമാധാനപരമായി സംഘടന രൂപീകരിക്കുമെന്നും എതിരെ വന്നാൽ യൂണിഫോം ഇടാത്ത സമയമുണ്ടല്ലോ അത് ഓർമ്മ വെച്ചോളൂ എന്നിങ്ങനെയായിരുന്നു ലോക്കൽ സെക്രട്ടറി നെഞ്ചത്ത് കൊടി നാട്ടാൻ അറിയാഞ്ഞിട്ടല്ലെന്നും കാടിനെ സേവിക്കുന്നവർ നാടിനെ സേവിക്കാൻ വരണ്ടെന്നും പ്രസംഗത്തിൽ പറയുന്നു ജില്ലാ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലായിരുന്നു പ്രസംഗം സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല സി എം ആർ എൽ വിഷയത്തിൽ മാസപ്പടി വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും വരും ദിവസങ്ങളിൽ ചോദ്യങ്ങൾ ഉയരും ഇതിനിടയിലാണ് പലയിടത്തും സി പി എമ്മിന്റെ നിലപാടുകൾക്കെതിരെ പല കോണുകളിൽ നിന്നും പ്രതിഷേധം ഉയരുന്നത് ഇതിനിടയിൽ നാലാം ലോക കേരള സഭ പതിമൂന്ന് മുതൽ തുടങ്ങാൻ പോവുകയാണ് സമ്മേളനത്തിൽ നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്നും പ്രതിനിധികൾ പലപ്പോഴായി ലോക കേരള സഭ നടത്തിയിട്ടും പറഞ്ഞ കാര്യങ്ങളൊന്നും നടപ്പായില്ല എന്ന ആക്ഷേപം പലപ്പോഴായി മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു ഇതിനിടയിലാണ് അടുത്ത ലോക കേരള സഭ നാലാം ലോക കേരള സഭ പതിമൂന്ന് മുതൽ പതിനഞ്ചു വരെ തിരുവനന്തപുരത്ത് നടക്കും നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസി പ്രതിനിധികൾ സമ്മേളനത്തിനെത്തും പ്രത്യേക ക്ഷണിതാക്കളായി ഇരുന്നൂറോളം പേരും ഇത്തവണ സഭയിൽ പങ്കെടുക്കുന്നുണ്ട് ലോക കേരളം പോർട്ടൽ നിലവിൽ വരുന്നതും കുടിയേറ്റ സർവേ റിപ്പോർട്ടും ജൂൺ പതിമൂന്നിനാണ് ലോക കേരള സഭ നടക്കുന്ന ദിവസങ്ങളിൽ നിയമസഭാ സമ്മേളനം നടക്കില്ലെന്ന് നേരത്തെ സ്പീക്കർ എൻ ഷംസീർ അറിയിച്ചിരുന്നു